നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അജയൻ ചന്തുമോൾക്കൊരു ചോക്ലേറ്റ് കൊടുക്കുകയാണ്. ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അജയൻ പറഞ്ഞു, അതെ ഇത് മുത്തശ്ശിയോട് പൊട്ടിച്ചു തരാൻ പറ എന്ന് പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചന്തുമോള ആ ചോക്ലേറ്റുമായിട്ട് ദേവേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശി എനിക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് പൊട്ടിച്ചു തരാമെന്ന് ചോദിക്കും. അതെ നിനക്ക് പൊട്ടിച്ചു കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഞാൻ കുഞ്ഞല്ലേന്ന് ചോദിക്കും. കുഞ്ഞോ? ഹാ, 5 വയസ്സുള്ള അതാണോ കുഞ്ഞെന്ന് ചോദിക്കും. എന്നാലും മുത്തശ്ശി അവസാനം ദേവേനെ പറഞ്ഞു, ആ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അങ്ങോട്ടും ഇങ്ങോട്ടോ നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊക്കെ. പിന്നീട് ആ ചോക്ലേറ്റ് മേടിച്ച് അതിന്റെ കവറ് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ചന്തുമോളത് കഴിക്കാണ്ട് എടുത്തു കഴിഞ്ഞപ്പം ദേവേനോട് ചോദിച്ചു, മുത്തശ്ശിക്ക് വേണോന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട, നീ കഴിച്ചാൽ മതി എന്ന് പറയാ. ദേവേനിക്ക് എത്ര ദേഷ്യം പുറമെ അഭിനയിച്ചാലും ഉള്ളില് കുഞ്ഞിനോട് നല്ല സ്നേഹമുണ്ട്. അത് പക്ഷെ പുറമെ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ചന്തുമോൾ ആ ചോക്ലേറ്റ് കഴിക്കുന്ന നോക്കി ദേവയാനി നിൽക്കുവാണ്. ആ സമയത്ത് അജയൻ അങ്ങോട്ട് മുകളിലേക്ക് കയറി പോകുമ്പോ ജാനകി അങ്ങോട്ട് തുണി ഉണങ്ങാൻ ഇടാൻ അങ്ങോട്ട് വരുമായിരുന്നു. ആ സമയത്ത് ജാനകിയോട് അജയൻ ചെന്നിട്ട് പറഞ്ഞു, അല്ല ജാനകി, ഒരു കാര്യം നിന്നോട് പറയാൻ ഞാൻ മറന്നു എന്ന് പറയാം. എന്ത്? അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, അബിക്ക് കുഞ്ഞായി, ഇപ്പൊ ആദർശന് നയനയ്ക്കുവാണെങ്കിൽ ചന്തുമോളാൻ കിട്ടി, പക്ഷെ നമ്മുടെ അനിക്ക് മാത്രം എതിരായിട്ടും ഒരു കുഞ്ഞില്ലെന്ന് പറയാം. ആ അതാണ് ആ കാര്യം, കുഞ്ഞുണ്ടാവണമെങ്കിൽ ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞിട്ട് ജാനകിയും കൂടെ നിർത്തുക. നിങ്ങളുടെ മോനോട് തന്നെ ചോദിച്ചു നോക്കാൻ മേലായിരുന്നോ കാരണം എന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അജയൻ പറഞ്ഞു, അതിന് അനാമികയെ കുറിച്ച് കുറെ കംപ്ലൈന്റ് അവൻ എപ്പോഴും പറയണേ, നല്ല കാര്യമൊന്നും ഇതിലിട്ടും പറഞ്ഞിട്ടില്ല എന്ന് പറയാം. എങ്ങനെ പറയും, നിങ്ങളുടെ മോനല്ലേ ആള്, അവൻ ഇപ്പോഴും ദേ അവളെ മാത്രം വിചാരിച്ചോണ്ടിരിക്കുക. ആരാന്നറിയോ, ആ മൊട്ടേച്ചിനെ കുറിച്ച് മാത്രം അവന് ചിന്ത എന്ന് പറയും. ആ മൊട്ടേച്ചി അവന്റെ മനസ്സിൽ നിന്ന് പോയാൽ മാത്രമേ അവന് നല്ലൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ. അനാമിക മോളെ പോലുള്ള നല്ലൊരു പെങ്കൊച്ചിന്റെ ജീവിതം അവൻ തകർത്തോണ്ടിരിക്കുന്നത്. കുഞ്ഞുണ്ടാവണമെങ്കിലേ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നടക്കണം. ഇതുവരെയായിട്ടും അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. അത് വല്ലതും നിങ്ങൾക്ക് അറിയാവോന്ന് ചോദിക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോകുവാണെങ്കിൽ ഇവിടെ പലതും നടക്കും. കുറച്ച് നാളുകളെ ക്ഷമിക്കും, അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് ജാനകി പോവാണ്. ഈ സമയത്ത് അനാമിക വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം വീണ് ഒഴുകുന്ന അനാമികയെ കണ്ടപ്പോ പൊട്ടിച്ചിരിക്കുകയാണ്. രേവതി ചോദിച്ചു, നീക്കെന്താ മനുഷ്യ ഭ്രാന്ത് പിടിച്ചോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പൊട്ടിച്ചിരിക്കണമെന്ന് ചോദിക്കും. എടി എങ്ങനെ ചിരിക്കാതിരിക്കും പറ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ നടക്കണ, നിനക്ക് എന്ത് കാര്യങ്ങള്? ആ മൊട്ടേച്ചി ഉണ്ടല്ലോ, അവളെ അവിടെ ഇട്ട് ഇഷ എണ്ണ വരപ്പിച്ചോണ്ടിരിക്കുക മധുസാറെന്ന് പറയണം. അങ്ങനെയാണ് കാര്യങ്ങള്. പുതിയ വീഡിയോ വല്ലതും വന്നോ? പുതിയ വീഡിയോ ഒന്നും വന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇതേ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇട്ട് തന്നായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അനാമിക ചോദിച്ചു, സത്യമാണോ അച്ഛാ പറയണെന്ന് ചോദിക്കും. പിന്നെ ഞാനെന്തിനാ മോളെ കള്ളത്തരം പറയണേ, അധികം വൈകാതെ കണ്ടോ അവൾ അവിടെ നിന്ന് മിക്കവാറും ഓടൂന്ന് പറയണ. അവൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കാരണം അമ്മാതിരി പണിയാ മധുസാറ് കൊടുത്തോണ്ടിരിക്കുന്നേ.
ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അത് തന്നെ വേണമെന്ന് പറയണം. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം അവള് അവിടെ ഫോണും പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ അവളുടെ ഫോണിലേക്ക് കോള് വന്നു. അത് അനിയായിരുന്നു വിളിച്ചേ. മധുസാറിനോട് ഞാൻ അനിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അയാളാ ഫോൺ പിടിച്ചു വാങ്ങി അവൾക്കിട്ട് നല്ല പണിയും കൊടുത്തെന്ന് പറയണം. അങ്ങനെ തന്നെ വേണം അവൾക്ക് എന്നൊക്കെ പറയണം. ഈ സമയത്ത് രേവതി പറഞ്ഞു, എന്റെ മോളെ, എന്നാലും നിന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് നടപ്പ് അത്ര ശരിയല്ല കേട്ടോ. നീ എന്താണെങ്കിലും അവനുമായിട്ട് ഒന്നിച്ചു പോകാൻ പോകുന്നില്ല അനിയായിട്ട്. ആ സമയം വേണു പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്. ദേ നിനക്ക് അവിടെ ഇനി കുറച്ച് സമയമല്ലേ കാണത്തുള്ളൂ. എനിക്കറിയാം ഈ മാതിരി പോക്കാട് അങ്ങനെ കാണത്തുള്ളൂ. പക്ഷെ അതിനുള്ളിൽ തന്നെ എന്തെങ്കിലും നീ അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ നോക്കിക്കോണം. മേടിക്കേണ്ട കുറെ കാര്യങ്ങളൊക്കെ മേടിക്കണം. എടി, ഒരേക്കർ സ്ഥലം കുറെ സ്വർണവും പണവും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് പുളിക്കുവോ? നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ അമ്മായിയും ഇടയിലില്ലേ, അതൊക്കെ നിന്റെ പേരിലാക്കാൻ നോക്കാൻ പറയണം. അനാമി പറഞ്ഞു, അതിനുള്ള അത്രത്തോളം കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല എന്ന് പറയണം. എത്തിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് രേവതി ചോദിക്കുക. നിന്റെ മിടുക്ക് പോലെ ഇരിക്കും കാര്യങ്ങള്. നിന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടം പോലെ ഉള്ളതല്ലേ, കുറെ സ്വർണവും പണമൊക്കെ ഇങ്ങ് തരാൻ പറ. എന്റെ അമ്മേ, അങ്ങനെ പെട്ടെന്ന് എന്ന് ചോദിച്ചാൽ എടുത്തു തരുമോന്ന് ചോദിക്കാം. ഇനി അവിടെ നിന്റെ മിടുക്ക് കാണിക്കണ്ടേ, നീ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ. എങ്ങനെ വളയ്ക്കണോ അങ്ങനെ വളച്ചൊടിക്കാൻ ശ്രമിക്കണം. മൊട്ടേച്ചിയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി, അതുകൊണ്ട് ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. അവൾക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ടെന്ന് പറയാം. അനാമി പറഞ്ഞു, കുറെ കാലത്തെ എന്റെ ആഗ്രഹമാണ്, എനിക്കോ കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ അച്ഛൻ എന്താണെങ്കിലും ഉണ്ടാക്കി തന്ന നല്ലൊരു അവസരമാന്ന് പറഞ്ഞ് അനാമിക സന്തോഷിക്കുകയാണ്. ആ സമയം മൂർത്തിമുത്തശ്ശന് ചായയൊക്കെ ആയിട്ട് ദേവയാനി ചെല്ലുവാണ്. അങ്ങനെ ചായ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പോ മൂർത്തിമുത്തശ്ശൻ ചോദിച്ചു, അല്ല ഹേമലത ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നോന്ന് ചോദിക്കണം. ഡോക്ടർ വിളിച്ചായിരുന്നു തന്നെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ പറഞ്ഞു, ആദർശിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. ഇതൊന്നും ഞാൻ അറിയാതെയാണ് ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഒരു പക്ഷെ എല്ലാ ദൈവ നിയോഗം പോലെ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുവോ? ചന്തുമോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഓർത്ത് അങ്ങോട്ട് പോയതല്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അനഘ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അവസാനം ആരുടെ കൊച്ചുമോളാന്നുള്ള കാര്യം മാത്രം അവള് പറഞ്ഞില്ല. പക്ഷെ അതിനു മുമ്പ് അവള് വീണു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചു പോരാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ചന്തുമോളുടെ അച്ഛാന്നുള്ള വിളിച്ച് ആദർശിന്റെ കയ്യിലേക്ക് പോയി പിടിച്ച് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് അവളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ തോന്നിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്നാലും ആദർശിന്റെ കുഞ്ഞാണല്ലോ അച്ഛാന്ന് പറയണം. എന്നിട്ട് അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. ദേവയാനി, നീ ഒരു കാര്യം വിചാരിക്കണം, ആദർശിന്റെ കുഞ്ഞാന്ന് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ എന്നോട് പറഞ്ഞാലും നിനക്കറിയാലോ, ഇപ്പൊ തന്നെ അവനാണെങ്കിൽ കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. പക്ഷെ ആദർശ് അത് തെളിയിച്ചിട്ടില്ല അച്ഛാന്ന് പറയാം. തെളിയിച്ചാൽ മാത്രം നിനക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. എനിക്ക് എന്താണല്ലോ ആദർശിനെ വിശ്വാസമാണ്. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആ പെണ്ണിനെ തന്നെ കെട്ടിയേരാം. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്റെ കൊച്ചുമോൻ ഒരിക്കലും ചെയ്യില്ല അങ്ങനെ. അതുകൊണ്ടാണല്ലോ ഞാൻ അവനെ കമ്പനി ഏൽപ്പിച്ചേ. എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ടാ. പക്ഷെ അമ്മയായ നീ കാണിക്കുന്നുണ്ടല്ലോ, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. നീ അവനെ വിശ്വസിക്കണം. ഒന്നുമല്ലേലും നിന്റെ മോനല്ലേ. പിന്നെ ആ മോളോട്, ചന്തമോളോട് ഇച്ചിരി ദയൊക്കെ നീ കാണിക്കണമെന്ന് പറയണം. അതിന് ഞാൻ അവളോട് ദേഷ്യപ്പെടുന്നൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടെ കാണുന്നല്ലേ നിന്റെ അരിയിലേക്ക് വന്നു കഴിയുമ്പത്തേനും നീ മുഖം വെറുപ്പിച്ച് പോകുന്നേ. ഇത്തിരി ഇല്ലാത്ത കുട്ടിയല്ലേ, അതിനോട് ഇത്ര സ്നേഹം കാണിച്ചെന്നോർത്തോണ്ട് നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ദേവയാനി എന്നൊക്കെ പറയാ. നീ നയനെ കണ്ടുപിടിക്കുക, നിന്റെ മരുമോളല്ലേ അവള്, അവൾ എത്രമാത്രം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എനിക്ക് അവളോടുള്ള സ്നേഹം ഉള്ളതുകൊണ്ടാ ഞാൻ ഇങ്ങനെ കാണിക്കുന്ന അച്ഛാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല ദേവയാനി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഉപദേശിക്കുകയാണ് മുത്തശ്ശൻ. പിന്നീട് ചന്തുമോൾ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നയനെ ആദർശം കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോൾ ചന്തുമോൾ ഓടിച്ചെന്ന് നയനെ കെട്ടിപ്പിടിച്ച് നയനാമേന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം നയനയുടെ കയ്യിൽ കുറെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ചന്തുമോളെ എടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് ഇങ്ങ് നോക്കി ഇതെന്താ നോക്കാൻ പറഞ്ഞിട്ട് കവർ ഓരോന്നായിട്ട് തുറക്കുകയാണ്. കുറെ നല്ല നല്ല ഉടുപ്പുകളായിരുന്നു ചന്തുമോൾക്കുള്ള. പിന്നീട് നയന പറഞ്ഞു, ഇതേ ചന്തുമോൾക്ക് വേണ്ടിയിട്ട് നയനാമ്മ വാങ്ങിയതാന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നയനാമ്മയല്ല, ഇതേ ഞാനാ വാങ്ങിയെന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഞാൻ സെലക്ട് ചെയ്തു, ആദർശച്ചൻ വാങ്ങിയെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ മോളെ പോയി സുന്ദരിയാക്കാന്ന് പറയാ. ആദർശ് പറഞ്ഞു, ഞാനും വരുമെന്ന് പറയാ. വേണ്ട വേണ്ട, പെണ്ണുങ്ങളുടെ ഡ്രസ്സ് മാറുന്നിടത്തേക്ക് അങ്ങനെ വരണ്ടാന്ന് പറയാ. അതിന് ഇവല് വലിയ പെങ്കൊച്ചൊന്നുമല്ല, ഇവളുടെ കുഞ്ഞൊരു കൊച്ചല്ലേ എന്ന് ചോദിക്കുക. കുഞ്ഞിതാണെങ്കിലും വലുതാണെങ്കിലും പെൺകുട്ടികളുടെ ഡ്രസ്സ് മാറുന്നിടത്ത് വരണ്ടാന്ന് പറ മോളേന്ന് പറയണ. ചന്തുമോളൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, എനിക്കൊരു ഉമ്മ തരുവാണെങ്കിൽ ഞാൻ വരത്തില്ല എന്ന് പറയാം. അങ്ങനെ നയന പറഞ്ഞു, നമുക്കൊരു ഉമ്മ കൊടുത്തേക്കാം, മോളെ സുന്ദരിയാക്കാം, എന്നിട്ട് മോൾക്ക് മോളുടെ അമ്മയുടെ അടുത്ത് പോകാന്ന് പറയണം. അത് കേട്ടപ്പോ ചന്തുമോളുടെ മുഖം കൊണ്ട് മാറി, പെട്ടെന്ന് വല്ലാതെയായിപ്പോയി. ഈ സമയം നയനയ്ക്ക് കാര്യം മനസ്സിലായി, അമ്മയെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പത്തേനും മോൾക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടെന്ന്. ഈ സമയം നയന പറഞ്ഞത് ആദർശത്തിന്റെ ഒരു ഉമ്മ കൊടുക്കാൻ പറയണ. അങ്ങനെ ആദർശിന് ഉമ്മയെ കൊടുത്തു. പിന്നീട് നയനയും ചന്തുമോളും കൂടെ അങ്ങോട്ട് കയറി പോവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പം ചന്തുമോളെ നന്നായിട്ട് ഒരുക്കി നയന. ഒരുക്കി കഴിഞ്ഞ് പട്ടുപാടം ബ്ലൗസ് നോക്കിയിട്ട് നേരെ ദേവേന്റെ അടുത്തേക്ക് വരുവാണ്. ദേവേനെ ഇപ്പൊ അവിടെ ഇരിക്കുന്ന സമയത്ത് ദേവേന്റെ അടുത്ത് വന്നിട്ട് ചന്തുമോള് ചോദിച്ചു, എങ്ങനെയുണ്ട് മുത്തശ്ശി, കൊള്ളാവോ, ഞാൻ സുന്ദരിയായെന്ന് ചോദിക്കുക. ദേവേനെ നോക്കി എന്നിട്ട് ചോദിച്ചു, നീ സുന്ദരിയാന്ന് ആരാ പറഞ്ഞേ? അതെ മുത്തശ്ശി പറ ഞാൻ സുന്ദരിയാണോ? നയനാമ്മ പറഞ്ഞു ഞാൻ സുന്ദരിയാന്ന്. എന്നാ അവളോട് തന്നെ പോയി ചോദിക്കുക. ഓ എനിക്കെങ്ങും തോന്നില്ല, ഞാൻ സുന്ദരിയാണോന്ന് ചോദിച്ചാൽ ഞാൻ പറയാം ഞാൻ സുന്ദരിയാന്ന് പറയാം. അതല്ല മുത്തശ്ശിയുടെ കാര്യമല്ല, എന്റെ കാര്യം, ഞാൻ സുന്ദരിയായെന്ന് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ആ കുഴപ്പമില്ലാന്നൊക്കെ പറയണ. അപ്പോഴേക്കും നയന ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ സുന്ദരിയാണെങ്കിൽ സുന്ദരിയാന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് നീയാണോ ഇവളെ ഒരിക്കൽ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേന്ന് ചോദിക്കും. അതിനെന്താ കുഴപ്പമിരിക്കണേ, അമ്മയ്ക്ക് എന്തേലും കുഴപ്പമുണ്ടോ നിൽക്കും. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, മോളോടെ പോയി കളിച്ചോളാൻ പറഞ്ഞ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. എന്താ അമ്മേ, അമ്മ എന്തിനാ അവളോട് ദേഷ്യം കാണിക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് എങ്ങനെ എന്നെ സ്നേഹിക്കാൻ തോന്നുന്നു? എനിക്കങ്ങ് സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. ആദർശം നിന്നെ ചതിക്കുവാണല്ലോ എന്നോർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ആദർശേട്ടന്റെ വിഷമം എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ലമ്മേ, ആദർശേട്ടൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണേ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഓ എന്റെ തെറ്റ് എന്റെ വിഷമം മനസ്സിലാക്കാനായിട്ട് ഇവിടെ ആരും ഇല്ലല്ലേ, ആദർശന്റെ വിഷമം മനസ്സിലാക്കാൻ ആൾക്കാരുള്ളെന്ന് പറയാം. അതല്ലമ്മേ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യാതെ തെറ്റുകാരനാന്ന് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഇപ്പൊ അമ്മ തന്നെയാണെങ്കിലും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു സമയത്ത് അമ്മയ്ക്ക് തന്നെ തോന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത വരും.
ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അങ്ങനെയാണ് അവൻ തെളിയിക്കട്ടെ, അവൻ തെളിയിച്ചിട്ടില്ലല്ലോ, അപ്പൊ അതിനർത്ഥം എന്താ? അവന്റെ കുഞ്ഞാന്നല്ലേ അർത്ഥം, അവൻ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ എന്ന് പറയാം. അമ്മേ, സ്വന്തം മോനല്ലേ, അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇനി അവനെ സ്നേഹിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. വേണ്ട അമ്മ, കടുംപിടുത്തൊന്നും പറയണ്ട, എന്നെ കുറിച്ച് അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരുന്നേ, അവസാനം എന്തായി? അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കും ഇത്, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് നയന നേരെ പോകുന്ന ആദർശിന്റെ അരിയിലേക്കാണ്. ആദർശിന്റെ അരികിൽ ചെന്നപ്പോ ആദർശ് ആവപ്പെടെ വിഷമിച്ചിരിക്കുക. എന്ത് പറ്റി ആദർശേട്ടാ, വന്നപ്പോ നല്ല സന്തോഷമുള്ളോ, പിന്നെ ഇപ്പൊ എന്താ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും. അമ്മയുടെ കാര്യം ഓർത്തിട്ട്. ഓ, അതോർത്തിട്ട് ആദർശേട്ടൻ വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ഇപ്പോഴും കുറ്റക്കാരനായിട്ട് നിൽക്കുന്ന ഓർക്കുമ്പോ എനിക്ക് സങ്കടം വരുവാ, അമ്മയ്ക്ക് എന്നെ മനസ്സിലാകുന്നില്ലോ എന്ന് ഓർത്തിട്ട്. അതൊന്നും സാരമില്ല ആദർശേട്ടാ, ആദർശേട്ടന്റെ നിരപരാധിത്വം ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ പുറത്തു വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ ആദർശേട്ടന് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയും. ആദർശേട്ടന് അമ്മയ്ക്ക് സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷെ എന്നോടുള്ള സ്നേഹക്കൂടലാണ് അമ്മ അങ്ങനെയൊക്കെ പറയണമെന്ന് പറയും. എനിക്കതറിയാം നയനെ, പക്ഷെ എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു വിഷമമുണ്ടെന്ന് പറയാം. ആദർശേട്ടൻ എന്തിനാ വിഷമിക്കണേ, ഭാര്യയായി ഞാൻ സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ചന്തുമോളെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും പറഞ്ഞു വിടാൻ പോകുന്നില്ല. ചന്തുമോൾ ആദർശേട്ടന്റെ അല്ലെന്ന് മനസ്സിലായാലും നമ്മൾ ഒരിടത്തേക്കും പറഞ്ഞു വിടാൻ പോവില്ലെന്ന് പറയാണ്. പിന്നീട് ആദർശ് അങ്ങോട്ട് പോവാണ്. ആ സമയം ജയൻ പത്രമൊക്കെ വായിച്ച് ഇരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് ചെന്നു. എന്താണ് മോനെന്ന് ചോദിക്കാം. അല്ല, എനിക്കാണെങ്കിൽ ഓരോന്നൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയാ. എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്, ചന്തുമോളെ കുറിച്ച് ആലോചിച്ചിട്ടല്ലേ. അത് മാത്രല്ല അച്ഛാ, അമ്മ എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറയാ. അതൊന്നും ഓർത്ത് നീ ഇനിയിപ്പോ വിഷമിക്കേണ്ട കാര്യമില്ല, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്. എനിക്ക് നയനമോൾക്കും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം നിന്നെ വിശ്വാസമല്ലേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? അവളുടെ സ്വഭാവം അറിയാവുന്നല്ലേ. നയനെ എത്രമാത്രം വെറുത്ത, അവസാനം കണ്ടില്ലേ നയനെ ചേർത്ത് പിടിച്ചോണ്ടോ. ഇത് അതുപോലെയൊക്കെ തന്നെയാ, സത്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിയുമ്പത്തേനും എല്ലാം മാറിക്കോളൂന്ന് പറയാം. അപ്പോഴേക്കും അജയനും കൂടെ എങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അജയൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശിനോട് പറഞ്ഞു, അതെ എനിക്ക് നല്ല സംശയമുണ്ട്, നീ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ മുത്തശ്ശൻ നിന്നെ കമ്പനി ഏൽപ്പിക്കില്ല. അത് മാത്രമല്ല മുത്തശ്ശൻ ആ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്തുമില്ലായിരുന്നു. പക്ഷെ ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്ന നീ അല്ലെന്ന് എനിക്ക് തോന്നുന്നത്, വേറെ ചിലരാണോന്ന് എനിക്ക് സംശയമില്ലായില്ലെന്ന് പറയണം. അഭി ഇവിടെ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്ന അവനല്ലേ, മിക്കവാറും അവനായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം അവിടെ വന്നു, അതെങ്ങനെയാന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ടെന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ, പക്ഷെ എടാ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും നിന്റെയൊക്കെ കൂടെ ഒരു കള്ളനില്ലായിരുന്നോ? അഭി ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അവനുണ്ട്, അത് മാത്രല്ല തിരിച്ചു വരുന്ന വഴി അവൻ പറയുകയും ചെയ്തു, വേണമെങ്കിൽ ആ കൊച്ചിന്റെ പിതൃത്വം അവൻ ഏറ്റെടുത്തോളാം, എല്ലാവരും അവന്റെ കുഞ്ഞാന്ന് പറയാന്നൊക്കെ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അവൻ ഒരിക്കലും അങ്ങനെ പറയാൻ വഴിയുള്ളവനല്ല. പിന്നെ അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിൽ എന്തേലും കാണും എന്ന് പറയണ. അജയൻ പറഞ്ഞു അത് ശരി തന്നെയാ എന്ന് പറയണ. ആദർശം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ആദർശിനോട് അജയൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, നിന്റെ കുട്ടിയാണോ അല്ലേന്ന് തെളിയിക്കാൻ വേണ്ടിട്ട് നീ അങ്ങനെ എന്തേലും ചെയ്താ പോരെ, പിന്നെ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, അധികം വൈകാതെ തന്നെ ആരുടെയാന്നൊക്കെ അറിയും അച്ഛാ, ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇനി എന്തായാലും ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. തെളിവ് സഹിതം നമുക്ക് കിട്ടുമെന്ന് പറയണം. അത് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, എനിക്ക് എന്താണെങ്കിലും ഉറപ്പുണ്ട് ആദർശിന്റെ അല്ലെന്ന്. അജയൻ പറഞ്ഞു, എനിക്ക് നല്ല സംശയം ആ കള്ളന്റെ ആന്നാ, അവനായിരിക്കും ഇവിടെ ഇതുപോലത്തെ പരിപാടിയും വേലത്തരങ്ങളൊക്കെ ഒപ്പിച്ചു വെക്കുന്നേ, അങ്ങനെയാണെങ്കിൽ അവന്റെ ആയിരിക്കും, അബിയുടെ ആന്ന്. ഈ സമയത്താണ് അബി അത് കേട്ടോണ്ട് അങ്ങോട്ട് വരുന്നത്. അബി ഞെട്ടിത്തെറിച്ച് പോവാണ്. അബി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.